പോസിൽ നിർത്തണട്ടാ എൻ്റെ ടോക്ക് കഴിയുമ്പോൾ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നാം ഇപ്പോൾ ആയിരിക്കുക ഈശോയുടെ വിശുദ്ധ കുരിശിന്റെ വഴിയിലെ എട്ടാം സ്ഥലമാണ്. എട്ടാം സ്ഥലത്ത് നാം ധ്യാനിക്കുന്നത് ഓർസലത്തെ അമ്മമാരെ ഈശോ ആശ്വസിപ്പിക്കുകയാണ്. രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് അപ്പുറത്ത് തന്നെ ഈശോ പ്രവചിക്കുകയാണ്, മക്കളെ ഓർത്ത് കരയേണ്ടി വരുന്ന അമ്മമാർ ഭാവിയിലുണ്ടാകുമെന്ന്. അതുകൊണ്ട് ഈശോ പറയുന്നുണ്ട്, എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളുടെ മക്കളെ ഓർത്ത് കരഞ്ഞാൽ മതി. പ്രിയ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ നമുക്ക് ഓർക്കാം. അമ്മമാർ മക്കളെ ഓർത്ത് വിലപിക്കുന്ന കാലഘട്ടമാണ് അത്. തിരിച്ച് മക്കൾ അമ്മമാരെ ഓർത്തും വിലപിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, മക്കളെ ഓർത്തും മാതാപിതാക്കളെ ഓർത്തും വിലപിക്കുന്ന ഈ കാലഘട്ടത്തിന് ഈശോയുടെ കരങ്ങളിലേക്ക്, ഈശോയുടെ കുരിശിന്റെ ഇടത്ത് തോളിലേക്ക് നമുക്ക് കാഴ്ചവെക്കാം. നമ്മുടെ പാപങ്ങളാണ് മക്കളും മാതാപിതാക്കളും വഴിതെറ്റുന്നത് എങ്കിൽ ഈശോ പറയുന്നു, നിങ്ങളുടെ പാപം മൂലമാണ് ഇങ്ങനെ കാലിടറുന്നത്. നമുക്ക് നമ്മുടെ പാപങ്ങൾ ഓർത്ത് അനുദപിക്കാനും ആഴമേറിയ പശ്ചാത്താപത്തോടുകൂടെ ധാരാളം പരിഹാര പ്രവർത്തനങ്ങൾ ചെയ്ത് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമർപ്പിക്കുവാനും ഈ കുരിശിന്റെ വഴിയിലൂടെ നമുക്ക് ശ്രദ്ധിക്കാം. നമുക്ക് ഈശോയുടെ എട്ടാം സ്ഥലത്തേക്ക് യാത്രയാകാം.
യെരൂശലേമിൻ പുത്രിമാരേ, നിങ്ങളിന്നെന്നെ ഓർത്തെന്തിനേവം കരയുന്നു? നിങ്ങളെയും സുതരെയും ഓർത്തോർത്തു കേണുകൊള്ളുവിൻ. വേദന തിങ്ങുന്ന കാലം വരുന്നു, കണ്ണീരണിഞ്ഞ കാലം. മലകളെ ഞങ്ങളെ മൂടുവിൻ മേഘമേ, ആരവം കേൾക്കുമെന്നും. കരമുണ്ടു കരയുന്ന നാരീഗണത്തിനു നാഥൻ സമാശ്വാസമേകി.
എട്ടാം സ്ഥലം ഈശോ മിശിഹ ഓർസ്ലം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു.
ഓറസ്ലത്തിന്റെ തെരുവുകൾ ശബ്ദായമാനമായി. പതിവില്ലാത്ത ബഹളം കേട്ട് സ്ത്രീജനങ്ങൾ വഴിയിലേക്ക് വരുന്നു. അവർക്ക് സുപരിചിതനായ ഈശോ കൊലക്കളത്തിലേക്ക് നയിക്കപ്പെടുന്നു. അവിടുത്തെ പേരിൽ അവർക്ക് അനുകമ്പ തോന്നി. ഓശാന ഞായറാഴ്ചത്തെ ആഘോഷയാത്ര അവരുടെ ഓർമ്മയിൽ വന്നു. സൈത്യൻ കൊമ്പുകളും ജൈവിളികളും. അവർ കണ്ണുനീർ വാർത്ത് കരഞ്ഞു. അവരുടെ സഹതാപ പ്രകടനം അവിടുത്തെ ആശ്വസിപ്പിച്ചു. അവിടുന്ന് അവരോട് പറയുന്നു, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിൻ. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഓർസ്ലം ആക്രമിക്കപ്പെടും. അവരും അവരുടെ കുട്ടികളും പട്ടിണി കിടന്ന് മരിക്കും. ആ സംഭവം അവിടുന്ന് പ്രവചിക്കുകയായിരുന്നു. അവിടുന്ന് സ്വയം മറന്ന് അവരെ ആശ്വസിപ്പിക്കുന്നു. എളിയവരുടെ സങ്കേതമായ കർത്താവെ, ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ, അങ്ങേ ദാരുണമായ പീഡകളോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു. അവയ്ക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ,
ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ
എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.